Hello everyone, malayalammedialive entertainment ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായിരുന്നു santhwanam. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി സീരിയൽ നിർത്തിയത്. കുടുംബ പ്രേക്ഷകർക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയ അടി തന്നെയായിരുന്നു ഇതെന്ന് പറയാം. കാരണം സൂപ്പർ ഹിറ്റായി ഓടുന്ന സീരിയലിന് പെട്ടെന്ന് നിർത്തുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ബാലന്റെയും കുടുംബത്തിന്റെയും കഥ പറഞ്ഞ സീരിയലിന് പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. സീരിയലിന് മാത്രമല്ല കഥാപാത്രങ്ങൾക്കും പ്രത്യേകം ഫാൻസ് ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. സാന്ത്വനത്തിലെ ശിവൻ, അഞ്ജലി എന്ന കഥാപാത്രങ്ങൾക്കായിരുന്നു ഫാൻസ് കൂടുതൽ. അതുപോലെ തന്നെ രക്ഷ അവതരിപ്പിച്ച അപർണ എന്ന അപ്പുവിനും ഫാൻസ് ഉണ്ടായിരുന്നു. ഇത്തിരി വാശിയും എടുത്തുചാട്ടവും ഒക്കെയുള്ള കഥാപാത്രത്തെ രക്ഷ വളരെ രസകരമായി തന്നെ അവതരിപ്പിച്ചു. അതിനാൽ തന്നെ എന്തുകൊണ്ടാണ് ഈ സീരിയൽ പെട്ടെന്ന് നിർത്തിയതെന്ന ചോദ്യം ഈ സീരിയൽ നിർത്തിയ സമയത്ത് അന്നു മുതൽ തന്നെ ഉയരുന്നതാണ്. ഡയറക്ടർ ആദിത്യൻ മരണപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സീരിയൽ നിർത്തിയത്. എന്നാൽ ഇത് മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇപ്പോൾ ഇതിനുള്ള മറുപടി പറയുകയാണ് സീരിയലിൽ അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രക്ഷ. ഒന്നാമത്തെ കാരണം സാറിന്റെ വിചാരിക്കാതെയുള്ള മരണം തന്നെയാണ്. അദ്ദേഹം നല്ല രീതിയിൽ കൊണ്ടുപോയൊരു പ്രോജക്റ്റ് ആയിരുന്നു. അതിനാൽ തന്നെ ആദിത്യൻ സാറിന്റെ വിയോഗം തന്നെയാണ് ഒരു കാരണമെന്ന് രക്ഷ പറയുന്നു. കൂടാതെ 1000 എപ്പിസോഡ് എന്നായിരുന്നു എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നത്. പിന്നെ സീരിയൽ ഹിറ്റായപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ സാറിന്റെ വിയോഗമെല്ലാം മാറ്റിമറിച്ചുവെന്നും രക്ഷ പറയുന്നു. ഷൂട്ട് തുടങ്ങുമ്പോൾ സാറ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും. അതിനുശേഷം ഇടയ്ക്കൊന്നും ഇടപെടാറില്ലെന്നും ആർട്ടിസ്റ്റുകളെ ഇറിറ്റേറ്റ് ചെയ്യാതെ ഒരു ഫ്രീഡം നൽകുന്ന സംവിധായകനാണ് ആദിത്യനെന്നും രക്ഷ പറയുന്നു. തനിക്കായിരുന്നു സാറിനൊപ്പമുള്ള ലാസ്റ്റ് ഷൂട്ട്. നാളെ കാണുമെന്ന് പറഞ്ഞായിരുന്നു പിരിഞ്ഞതും. എന്നാൽ അത് കഴിഞ്ഞ് 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മരണവിവരം അറിയിച്ചുകൊണ്ടുള്ള കോളായിരുന്നു വന്നത്. ഒരു തലവേദന പോലും പുറത്തു കാണിക്കാത്ത മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ലെന്നും രക്ഷ പറയുന്നു. അതേസമയം 2020 മുതൽ സംപ്രേഷണം തുടങ്ങിയ സീരിയൽ 2024 ജനുവരിയിലാണ് അവസാനിച്ചത്. 2023 ഒക്ടോബറിലാണ് സംവിധായകൻ ആദിത്യൻ മരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ആദിത്യന്റെ മരണം സഹപ്രവർത്തകർക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല.